എല്ലാവർക്കും നമസ്കാരം. പ്രസാദ് വൈദ്യർ, കരിന്തറ മാന്ത്രിക വൈദ്യമഠം. ഇന്ന് പറയുന്നത് ജീവിതത്തിലെ നഷ്ടങ്ങൾ, എന്ത് ചെയ്താലും വിജയിക്കാത്തവർ, തൊഴിൽപരമായിട്ടുള്ള പരാജയങ്ങൾ, പഠിപ്പൊക്കെ ഉണ്ടായിട്ടും നല്ല ജോലി കിട്ടാത്തവർ, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പേര് നമ്മൾ വിളിക്കാറുണ്ട്. എന്ത് ചെയ്തിട്ടും രക്ഷപ്പെടുന്നില്ല, എന്ത് ചെയ്തിട്ടും ഞാൻ പത്ത് മുപ്പത് വർഷമായിട്ടുള്ള ഈ ജോലിയും കാര്യങ്ങളായിട്ട് ഇപ്പോൾ അതൊക്കെ വളരെയധികം പരാജയത്തിലേക്ക് വന്നു. ഇപ്പോൾ ഗ്യാസിന് പൈസ കൊടുക്കാല്ല, കറണ്ട് ബില്ല് ഫീസ് ഊരാൻ വന്നു, ഇത്തരത്തിൽ അത്രയും നമുക്ക് കഷ്ടപ്പെട്ട രീതിയിൽ നമ്മളോട് പറയാറുണ്ട്. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ എല്ലാവരും പോകുന്നത് ജ്യോത്സ്യന്മാരടുത്തേക്കും പണിക്കരടുത്തേക്കും നമ്മളെ പൂജാരിമാരടുത്തേക്കും മാന്ത്രികരുടെ അടുത്താണ്. കാരണം എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് എന്ത് പ്രശ്നമാണ് എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ ഇതിനൊക്കെ നമുക്ക് കിട്ടുന്ന പൈസ മൊത്തം വഴിപാടുകളും പൂജകളൊന്നും ചെയ്തുകൊണ്ടൊന്നും പൂർണ്ണമായിട്ടും നമ്മളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാവില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഓരോ വ്യക്തികൾക്കും അതാത് രീതിയിലുള്ള മതാചാര പ്രകാരമുള്ള ഒരു ഈശ്വര ഭക്തിയും അതുപോലെ തന്നെ ഒരു ദൈവിക ചൈതന്യം അനുഗ്രഹവും നമുക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു ജീ ഓരോ കാലഘട്ടത്തിനനുസരിച്ചിട്ടും ഓരോ മാറി വരുന്ന കാലങ്ങൾക്കനുസരിച്ചിട്ടൊക്കെ എന്ത് ഏത് തരത്തിലൊക്കെ എന്തൊക്കെ തരത്തിൽ എങ്ങനെയൊക്കെ ചെയ്താലാണ് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാനും നമ്മൾ ചെയ്യുന്ന ജോലിയെ കൊണ്ടുവരാനും നമ്മൾക്ക് കിട്ടുന്ന സമ്പത്തൊക്കെ വേണ്ട വിധാനം കൈകാര്യം ചെയ്യാനുള്ള ബുദ്ധിയും ബോധമൊക്കെ നമ്മളിൽ തന്നെ ഉണർന്ന് പ്രവർത്തിക്കാത്തതാണ് ഇതിൻ്റെ ഒന്നാമത്തെ പ്രശ്നം. ഈഗോ ഉണ്ട്. കാരണം പത്ത് മുപ്പത് വർഷമായിട്ട് ഞാൻ കൊണ്ട് നടക്കുന്ന പണി പുതിയൊരു ആയിട്ട് വന്നൊരു ചെക്കന്മാരോട് സംശയം ചോദിക്കുക എന്ന് പറഞ്ഞാൽ നാണക്കേടല്ലേ? പിന്നെ എന്നെക്കാളും താഴെ നടക്കുന്നവനോട് ഞാനിത് ചോദിച്ചറിഞ്ഞാൽ അത് നാണക്കേടല്ലേ? ഇങ്ങനെയൊക്കെയായിട്ട് മറ്റുള്ള പുതു പുതിയ ടെക്നോളജികളും പുതിയ പുതിയ കാലഘട്ടത്തിൻ്റെ മാറ്റങ്ങൾക്കും അനുസരിച്ച് ചോദിച്ചറിയാനൊക്കെയുള്ള മടിയുള്ളവരാണ് ഈ പൊതുവെ പിന്നാക്കം പോകുന്നത്. അത്യാവശ്യമാണ്. കാലഘട്ടങ്ങൾക്കനുസരിച്ചിട്ട് നമ്മൾ മാറിക്കൊണ്ടിരിക്കണം എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതിന് നമുക്ക് ഒരു ഈശ്വരാനുഗ്രഹം എന്നുള്ളത് നമുക്ക് നിർബന്ധമായിട്ട് വേണം. ഈ ഈശ്വരാനുഗ്രഹമാണ് നമുക്ക് ഈ കാലഘട്ടങ്ങളിലേക്കുള്ള മാറ്റങ്ങളിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നത്, നമ്മുടെ ബുദ്ധിയും കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെയാണ് നമുക്ക് ഈ പുതിയതായിട്ടുള്ള ഇപ്പൊ ദൈവങ്ങൾക്കാർക്കും നമുക്ക് ഇന്നത്തെ ടെക്നോളജി പറഞ്ഞുതരാൻ ആർക്കും പറ്റില്ല. നമ്മൾ പ്രത്യക്ഷമായി വന്നിട്ട് നമുക്കെന്താണ് ആ ഭക്ത ഇതുപോലെ ചെയ്തോളൂ എന്ന് നമുക്ക് അശരീരിയായിട്ടൊന്നും ആരും പറഞ്ഞു തരില്ല. നമ്മുടെ മനസ്സിലെ തോന്നലുകളാണ്. എന്ന് വെച്ചാൽ അന്ന് ഇന്ന മാതിരി നമുക്ക് ഇന്ന ചെയ്യാം എന്നുള്ളത് വിജയിക്കാൻ പോകുന്ന ഒരു കാര്യത്തിലേക്ക് നമ്മളെ മനസ്സ് കൊണ്ടെത്തിക്കുകയാണ് നമ്മൾ വിളിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന ദൈവങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവുന്ന പവർ കൊണ്ട് നമ്മളിലേക്ക് ഉണ്ടാവുക. ഇതിനെ നമുക്ക് ചോദിക്കാനും പറയാനും നാണക്കേടുമായിട്ടും ഇരിക്കുക. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ കരകയറാൻ ബുദ്ധിമുട്ടായിരിക്കും. കാരണം പുതിയ പുതിയ കാലഘട്ടത്തിൽ നമ്മൾ ചെയ്യുന്ന ബിസിനസ്സുകൾ നമ്മൾ വളരെയധികം പഠിച്ചിട്ടുണ്ടായിരിക്കും. ഈ പഠിച്ച് പഠിച്ചിട്ടുള്ള ആളുകളൊക്കെ ഇന്ന് ആ പഠിപ്പിനെയും അറിവിനെയും ഉണർത്താൻ വേണ്ടിയിട്ട് അയ്യായിരം ആറായിരം പതിനായിരം മുതൽ ആയിരത്തിൻ്റെ മേലെ കണ്ടിട്ടും പതിനായിരം വരെയുള്ള ഫീസ് കൊടുത്തിട്ട് നമ്മൾ മോട്ടിവേഷൻ ക്ലാസ്സുകൾക്ക് പോയിട്ട് അവിടെ അദ്ദേഹം പറയുന്നത് കേട്ടിട്ട് ചിരിക്കുമ്പോഴാണ് ആ ആ ഇതൊക്കെ ഉണ്ടില്ലേ എന്ന് തോന്നണം തന്നെ. അവരുടെ ചിരി കണ്ടാൽ നമുക്കറിയാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴാണ് അവർക്ക് ഈ പഠിപ്പും വിവരത്തിൻ്റെയൊക്കെ സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ടെന്നല്ലാതെ ഈ തലയിൽ കിടക്കുന്ന ഒരു സാധനം ഉണർന്നത് ഇപ്പോഴാണ് എന്നുള്ളത് ഈ മോട്ടിവേഷൻ ക്ലാസ്സിൻ്റെ അവിടെ ചെന്നിരുന്നിട്ട് അവർ ചിരിക്കുന്നത് കാണുമ്പോഴാണ്. അപ്പൊ അതാണ് മനസ്സിലാക്കേണ്ടത്. നമ്മളെ ഭൗതിക ജീവിതത്തിൽ നമ്മൾ കണ്ണ് അടഞ്ഞു പോയ കണ്ണുകളെ തുറന്ന് നമുക്ക് കാണിച്ചു തരികയാണ് ഈ മോട്ടിവേഷൻ ക്ലാസ്സുകാരൊക്കെ. അങ്ങനെ നമുക്ക് ജീവിതത്തിൽ ഒരു വഴിത്തിരിവുണ്ടാക്കാൻ അവരെ കൊണ്ട് പറ്റും. അതും ഒരു ദൈവികപരമായിട്ട് നമുക്ക് ദോഷങ്ങളും ദുരിതങ്ങളും വഴിപാടും ചെയ്തിരുന്നാലൊന്നും ഇപ്രകാരമുള്ള ബോധോദയം ഉണ്ടാവില്ല. അവിടേക്ക് എത്തിപ്പെട പെടാൻ നമുക്ക് സാധിക്കും. പിന്നീട് നമ്മൾ പ്രവർത്തിക്കേണ്ടത് നമ്മളാണ്. അപ്പൊ നമ്മുടെ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികൾ ഈ പണിക്കന്മാരെടുത്ത് മാത്രം പോയി ഈ കാശ് കളഞ്ഞിട്ട് പണിക്കന്മാര് വഴിപാടും പൂജയും അല്ലാതെ വേറൊന്നും എഴുതി തരില്ല. കാരണം അവർക്ക് കിട്ടാവുന്ന നേട്ടങ്ങൾ ഈ വഴിപാടിൻ്റെയും പൂജയുടെയും മുകളിലാണ്. ഈ ഡോക്ടർമാർക്ക് കിട്ടാവുന്ന നേട്ടങ്ങൾ x-ray scanning, M R I scanning, മരുന്നിൻ്റെ കമ്മീഷൻ, അതുപോലെ ഓപ്പറേഷൻ ഒക്കെയാണ്. ഈ വൈദ്യന്മാർക്ക് കംപ്ലീറ്റ് കമ്മീഷൻ കിട്ടുക, കംപ്ലീറ്റ് ഉഴിച്ചല്, പിഴിച്ചല്, തിരുമ്പല്, അത്. അപ്പോൾ ഓരോ തൊഴിൽ ചെയ്യുന്നവരും അവരവരുടെ ജോലി കൊണ്ട് തന്നെ നമ്മളെ പൈസ ഉണ്ടാക്കാനുള്ള മാർഗങ്ങളായിട്ടാണ് എല്ലാ മേഖലക്കാരും ഇരിക്കുന്നത്. അപ്പോൾ സാധാരണക്കാരെ നമ്മൾ ഉള്ള ആളുകളൊക്കെ നമ്മൾ ഇതുപോലുള്ള പ്രശ്നങ്ങളായിട്ട് നമ്മൾ ആയിട്ട് ചെന്ന് കഴിഞ്ഞാൽ, ഇതുപോലുള്ള പ്രശ്നങ്ങളായിട്ട് നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നമ്മളോട് പറയുക പൂജ്യം വഴിപാടും തന്നെയാണ്, കണ്ടകശനി, ഏഴരശനി, മറ്റേ ശനി അതെന്നൊക്കെയാണ്. പക്ഷെ അതുകൊണ്ടൊന്നും നമ്മളെ ഈ പറഞ്ഞ ബിസിനസ് പുരോഗമിക്കുന്ന സമയത്തിൻ്റെയും ദുരിതങ്ങളുടെയൊക്കെ കാലക്കേടിൻ്റെയൊക്കെ പ്രശ്നങ്ങളൊക്കെ മാറി വന്ന് വരും. പക്ഷേ പണം പെട്ടിയിൽ വരണമെങ്കിൽ ബിസിനസ് പുരോഗമിക്കന്നെ വേണം. അതിന് നമ്മൾ പുതിയ കാലഘട്ടത്തിലേക്കുള്ള മാറ്റങ്ങൾ വരുത്തേണ്ടിയുള്ളൂ. എന്നെങ്കിൽ മാത്രമേ നമുക്ക് പുരോഗമിക്കാൻ പറ്റുള്ളൂ. കാരണം ഇന്ന് ഒരു ഗൂഗിൾ പേ ഇല്ലാത്ത മനുഷ്യനോ വാട്സപ്പ് ഇല്ലാത്ത മനുഷ്യനോ ഉണ്ടെങ്കിൽ അയാൾക്ക് എല്ലാ തരത്തിലും നാടുമായിട്ടുള്ള ബന്ധത്തിൽ നിന്ന് അകന്നു പോകേണ്ടി വരുന്നൊരവസ്ഥ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ബിസിനസ്, നമുക്ക് എന്തൊക്കെ തരത്തിൽ നമ്മൾ ചെയ്യുന്ന ജോലികളെ വേണ്ട വിധാനത്തിൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ കഴിയണം. ആ കഴിയുന്നത് ഇന്ന് നോട്ടീസ് അടിച്ച് വെതറിയിട്ട് കാര്യമില്ല, ആരും നോട്ടീസ് വായിക്കുന്നില്ല. കംപ്ലീറ്റ് വാട്സപ്പ്, അതുപോലെ തന്നെ ഫേസ്ബുക്ക്, അതുപോലെ ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് മുതലായുള്ള മീഡിയകളിലൂടെയാണ് ഇന്ന് പരസ്യം പോകുന്നതും അറിയുന്നതും ഒക്കെ. നമ്മൾ ചെയ്യുന്ന ജോലി എന്താണ്, ആ ജോലി മറ്റുള്ളവരിലേക്ക് അറിയിക്കാനും ആ അതിലൂടെ തന്നെ അവരിലൂടെ നമ്മളിലേക്ക് ആ വർക്ക് വന്ന് ചേരാനുള്ള മാർഗം ചെയ്യുന്നത് ഒക്കെ ഒരു തരത്തിലുള്ള ഇന്നത്തെ നെറ്റ് എന്താ പറയുക, ഈ സോഷ്യൽ മീഡിയ വർക്കുകളിലൂടെയാണ്. അതുപോലെ നമ്മളുടെ തൊഴിൽപരമായിട്ടുള്ള പ്രശ്നങ്ങൾ എന്താണെങ്കിൽ അത് പരിഹരിച്ച് അത് നേട്ടത്തിലേക്ക് ആക്കിയെടുക്കാനും അതിന് കഴിയും. അതൊക്കെ കഴിയുന്നതിന് വേണ്ടിയിട്ടുള്ള പുതിയ തലമുറകൾ ഈ ബിസിനസ് മാർക്കറ്റ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കി എന്താണ് നമ്മുടെ പ്രശ്നമെന്ന് അവരത് കേട്ട് കഴിഞ്ഞാൽ അത് ബിസിനസ്സിൽ ഏത് തരത്തിൽ ഡെവലപ്പ് ചെയ്തെടുക്കാം, ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ അല്ലെങ്കിൽ ഈ പുതുതലമുറയിലേക്ക് നമ്മുടെ തൊഴിൽ അല്ലെങ്കിൽ ബിസിനസ് ഒക്കെ മാറ്റിയെടുക്കാൻ പറ്റുമെന്നുള്ളതൊക്കെ കൗൺസിലിംഗ് പോലെ തന്നെ നമുക്ക് പറഞ്ഞു തരുന്ന ആളുകളുണ്ട്. ആളുകളെന്ന് പറയുന്നത് ഇപ്പം നമ്മുടെ അടുത്ത് തന്നെ തൊട്ടടുത്ത് വളരെ ചെറുപ്പമായിട്ടുള്ള കുട്ടികളാണ്. അവരൊക്കെ ഫാസിൽ കല്ലൂർ എന്ന് പറയും. അദ്ദേഹം ഇതിനെന്താ വെച്ചാൽ ഈ മോട്ടിവേഷൻ ക്ലാസ്സിനൊക്കെ അയ്യായിരം പതിനായിരം പോകുന്ന കൊണ്ടു കൊടുക്കുന്ന ആളുകൾ ഒരു ഇരുന്നൂറ്റമ്പത് രൂപ ഫീസ് കൊടുത്താൽ അദ്ദേഹത്തിന് നമ്മുടെ മൈൻഡ് അനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കി തരാനുള്ള കഴിവുള്ളൊരു വ്യക്തിയാണ്. അതൊരു മോട്ടിവേറ്റർ ബോർഡ് ഉള്ള ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പ്രശ്നം എന്താണ് എന്ന് അദ്ദേഹത്തിനോട് പറയുക. എനിക്ക് ബിസിനസ് ചെയ്തിട്ട് പുരോഗമിക്കാൻ പറ്റുന്നില്ല. അപ്പം അദ്ദേഹം ചോദിക്കും, എന്താണ് നിങ്ങളുടെ ബിസിനസ്, എന്താണ് കാര്യങ്ങൾ, ഏത് ഭാഗത്താണ്, എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്. അതിനെ നമ്മൾ ഒരു മുപ്പത് വർഷമായി തുടങ്ങി നമ്മൾ ജീവിച്ചു വന്നിരുന്ന അല്ലെങ്കിൽ പതിനഞ്ച് വർഷമായിട്ട് തുടങ്ങിയിരുന്ന ഒരു കാര്യത്തെ ഇന്നത്തെ തലമുറയിലേക്ക് എത്തിക്കാനും ഈ തലമുറയിലൂടെ നല്ല മറ്റുള്ള ആളുകൾ അത് മനസ്സിലാക്കാനും നമ്മുടെ ബിസിനസ് പുരോഗമിക്കാനുള്ള മാർഗങ്ങളാണ് പറഞ്ഞുതരും. നമ്മളുടെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഐഡിയകൾ പുതുതലമുറയിലേക്ക് അണ്ട് സൂട്ടാവാത്തതാണ് നമ്മളെ പ്രശ്നം. അത് മറ്റ് ഒരാൾ കൂടി കൈകാര്യം ചെയ്യുമ്പോഴാണ് ഇതെന്തായിട്ട് വരിക, നമുക്കതിനെ പുരോഗമിക്കാനുള്ള ടെക്നോളജി ആയിട്ട് വരിക. അതിന് മീഡിയകൾ വേണ്ടി വരും, അല്ലെങ്കിൽ അത് ചെയ്യുന്ന പ്രവൃത്തി കാര്യങ്ങൾ വേണ്ടി വരും. ഇതൊക്കെ നമുക്ക് സെറ്റാക്കി തരുന്ന ആളാണ് ഇദ്ദേഹം. അദ്ദേഹത്തിന് നമുക്കൊരു ഇരു ഏറ്റവും കുറഞ്ഞ ഒരു അയ്യായിരം ആയിരം രണ്ടായിരം മൂവായിരം ഒക്കെ കൊടുത്ത് മോട്ടിവേറ്റർമാരുടെ അടുത്തേക്ക് പോകുന്നതിലും ഒക്കെ നല്ലത് നമ്മളുടെ ഈ ആളെ വിളിച്ച് സംസാ ഇദ്ദേഹത്തിനോട് ഇത് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം അതിന് വേണ്ട കാര്യങ്ങളൊക്കെ നമുക്ക് കൗൺസിലിംഗ് ആയിട്ടും ആ മാർക്കറ്റിംഗ് ചെയ്യാനുള്ള എല്ലാ വഴികളും പദ്ധതികളും കാര്യങ്ങളും പ്ലാനിങ്ങും ഐഡിയ ഒക്കെ പറഞ്ഞുതരും. ഇന്നത്തെ തലമുറ അത് എന്തോ ആയിക്കോട്ടെ എന്തായിക്കോട്ടെ ചിലപ്പോൾ തുണിക്കച്ചവടം ആയിക്കോട്ടെ, എന്ത് ജോലി ആയിക്കോട്ടെ, നമുക്ക് എന്താണ് പുതിയ തല പുതിയതായിട്ട് തുടങ്ങാൻ പോകുന്ന ജോലി എന്താണ്, അല്ലെങ്കിൽ ബിസിനസ് എന്താണ്, ആ ബിസിനസ് എങ്ങനെ നമുക്ക് ജനങ്ങളിലേക്ക് എത്തിക്കാം, അല്ലെങ്കിൽ എങ്ങനെ അത് പ്രസന്റ് ചെയ്യാം, അത് എങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാലാണ് അത് ലാഭകരമാക്കാൻ പറ്റുക, ഇത് മുതൽ എ തൊട്ട് സെഡ് വരെയുള്ള കാര്യങ്ങൾക്ക് നമുക്ക് ഒരു ഐഡിയ ഉണ്ടാക്കി തരും. ആ ഐഡിയ എന്ന് പറയുന്നത് നമ്മൾ കൂടെ നടക്കുന്ന ആൾക്കാരോട് പറഞ്ഞ് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ വല്ല കുണ്ടിലും കൊണ്ട് ചാടിക്കും. ഇതെന്ന് പറയുന്നത് നമുക്ക് ഒരു ഫോൺ കോളിലൂടെ തന്നെ നമുക്ക് സംസാരിച്ച് കാര്യങ്ങൾ തയ്യാറാക്കി തരും. അതാണ് ഇദ്ദേഹത്തിൻ്റെ പ്രത്യേകത. പ്രത്യേകത വെച്ചാൽ ഓൺലൈനിലായിട്ട് തന്നെ നമുക്ക് വേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തന്ന് നമ്മുടെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമുണ്ടാക്കി തരുന്നു എന്നുള്ളതാണ്. ദോഷങ്ങൾക്കും ദുരിതങ്ങൾക്കും ഒക്കെ പരിഹാരമായിട്ട് നമുക്ക് പൂജയും വഴിപാടും കാര്യങ്ങളും ചെയ്ത് ഇരുന്നാൽ മാത്രം നമ്മൾ രക്ഷപ്പെടാൻ പോകുന്നില്ല. പുതുതലമുറയിലേക്കുള്ള മാറ്റങ്ങളും വേണ്ട കാര്യങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങാൻ വേണ്ടി തയ്യാറാവണം. അതിന് ചില ആളുകൾക്കുണ്ട് നല്ല പഠിപ്പുണ്ട്, എന്ത് ചെയ്യണം എന്ത് ചെയ്യണം എന്ത് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഞാനിപ്പോൾ എന്തിനാ ഇറങ്ങുക എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും. ഏത് ഓണം വരട്ടെ, ഇനി വിഷു വരട്ടെ, ക്രിസ്മസ് കഴിയട്ടെ, ന്യൂ ഇയർ കഴിയട്ടെ, ഇങ്ങനെ അത് കഴിയട്ടെ ഇത് കഴിയട്ടെ എന്നിട്ട് കൊല്ലങ്ങൾ പോയിട്ട് ഇങ്ങനെ വെറുതെ ഒലയ്ക്ക മണി വീട്ടിലിരിക്കുന്ന വിദ്യാസമ്പന്നരായിട്ടുള്ള ചെറുപ്പക്കാരുണ്ട്. അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത് ഈ ഇദ്ദേഹത്തിൻ്റെ ക്ലാസ്സിലൂടെ തന്നെ അല്ലെങ്കിൽ ഇദ്ദേഹത്തിനുമായി സംസാരിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളതിനും എന്തൊക്കെ ചെയ്യാനുള്ള പ്ലാനിങ് വിജയിക്കുമെന്നും നമുക്കത് തുടങ്ങാനുള്ള സംരംഭത്തിന് വേണ്ടിയിട്ടുള്ള ആ ബുദ്ധിയും ബോധോദയം തുറന്ന് മനസ്സിലാക്കി തന്ന് ശരിയാക്കി തരും. ഈ ഫാസിൽ എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര്. കല്ലൂർ എന്ന് പറയുന്ന തൃശ്ശൂർ ജില്ലയിൽ വടക്കേക്കാട് പഞ്ചായത്തിലെ നായരങ്ങാടി എന്ന് പറയുന്ന സ്ഥലത്താണ് അദ്ദേഹത്തിൻ്റെ വീട്. ഇതാണ് ഫോട്ടോ, ഇതാണ് ഫോൺ നമ്പർ. ഈ നമ്പർ പ്രകാരം നിങ്ങൾക്ക് താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ നമ്മൾ എന്ത് തുടങ്ങിയാൽ വിജയിക്കും എന്നുള്ള ആശങ്കയുള്ള ആൾക്കാർ, ഈ വിജയിക്കൂലേ വിജയിക്കൂലേ അല്ലെങ്കിൽ തുടങ്ങിക്കഴിഞ്ഞാൽ നഷ്ടമാവോ നഷ്ടമാവോ എന്നങ്ങനെ മാത്രം ചിന്തിച്ചിരിക്കുന്ന ആളുകൾ, ഇവരൊക്കെ ഒരു സൊല്യൂഷൻ കാണാൻ വേണ്ടിയിട്ട് നല്ലൊരു ആളുമായിട്ട് നമ്മൾ സംസാരിച്ച് കാര്യങ്ങളെ ബോധ്യപ്പെടുത്തി അതിനൊരു വഴിത്തിരിവുണ്ടാക്കുക എന്നുള്ളതാണ്. അതിന് നമുക്ക് ലക്ഷങ്ങളുടെ ചെലവില്ല, അതിന് നമുക്ക് ആയിരക്കണക്കിന് ടോക്കൻ്റെയും കാര്യങ്ങളൊന്നുമില്ല. ഇദ്ദേഹത്തിനെ വിളിക്കുക, അതിന് വിളിച്ചിട്ടതിന് ശേഷം കാര്യങ്ങൾ പറഞ്ഞിട്ട് അദ്ദേഹവുമായിട്ട് സംസാരിക്കുക. അതിന് വേണ്ട ഒരു ചെറിയൊരു ഫീസ്, ഒരു ഇരുന്നൂറ്റമ്പത് രൂപ നമ്മൾ കൊടുക്കാത്ത ഒരു കൗൺസിലിംഗ് ഒരു പണിക്കരോ ഒരു ആൾക്കാരോ ഡോക്ടർമാരോ വൈദ്യന്മാരോ ആരും ഇല്ലെന്ന്. അപ്പോൾ ഒരു മിനിമം ഇത് നമുക്ക് പോയലേക്ക് പോട്ടേച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് ബോധം എന്ന് വെച്ചാൽ ഇന്നത്തെ കാലഘട്ടത്തിന് വേണ്ടിയിട്ടുള്ള മാർക്കറ്റിംഗ് എന്താണെന്നും നമ്മുടെ ജീവിതത്തിലേക്ക് വേണ്ട വഴിത്തിരിവ് എന്താണെന്നും നമുക്ക് എന്ത് ഈ കാലത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റും എന്നുള്ളതും ഒക്കെയാണ് നമ്മൾക്ക് മനസ്സിലാക്കേണ്ടത്. ഇതൊക്കെ നടന്ന് കലക്കി കുടിച്ച ആൾക്കാരാണ് ഇവർ. അപ്പോൾ നമ്മൾ പല പല കാര്യങ്ങൾ ചെയ്തോക്കി ചെയ്തോക്കി നഷ്ടം വരുത്തി കുത്തുവാളെടുക്കണേക്കാൾ നല്ലത് ഇതുപോലുള്ള ഒരു വ്യക്തികളുമായിട്ട് സംസാരിച്ച് നമുക്കതിന് വേണ്ട ഒരു വഴിത്തിരിവ് ഉണ്ടാക്കിയിട്ട് നമുക്ക് മറ്റു മേഖലയിലേക്കോ ബിസിനസ്സിനോ ഇറങ്ങുന്നതായിരിക്കും വളരെ നല്ലത്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഒരു തീരുമാനങ്ങളും ഇദ്ദേഹത്തിൻ്റെ പ്രാക്ടിക്കലായിട്ടുള്ളതും ആയിട്ടുള്ള ഓരോ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ നമ്മളിലേക്ക് പറഞ്ഞു തരുമ്പോൾ തന്നെ നമ്മുടെ ജീവിതം സന്തുഷ്ടമാക്കാൻ കഴിയും എന്നുള്ളതാണ്. കൂടെ നമ്മുടെ ഈശ്വരാനുഗ്രഹത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനകളും പൂജകളും വഴിപാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ യഥാവിധി ചെയ്യുക. കാരണം ആയുസ്സും ആരോഗ്യവും കാര്യങ്ങളൊക്കെ ഉണ്ടാവാനും ദൈവഭജനമൊക്കെ നല്ലതാണ്. പക്ഷേ അത് മാത്രമായിട്ടിരുന്നാൽ ഇന്നത്തെ കാലത്ത് നടക്കാനും അത് ജീവിക്കാനും പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പല ആളുകളും നമ്മളെ അടുത്തേക്ക് വരുന്നത് വെറും വഴിപാട് മാത്രമായിട്ടാണ്. അതിൽ നിന്നും മാറ്റം വരുത്തി കാലഘട്ടങ്ങളിലെ ജീവിത അല്ലെങ്കിൽ തൊഴിൽ മാർഗങ്ങളും ബിസിനസ് മാർഗങ്ങളും അതുപോലെ തന്നെ സമ്പാദ്യത്തിൻ്റേതും ഉള്ള മാർഗങ്ങളൊക്കെ പല പല രീതികളിൽ മാറിയിട്ടുള്ളത് നമ്മൾ തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കുക. ആ മേഖലകൾ നമ്മൾ സ്വീകരിക്കാൻ തയ്യാറാവുക. എന്നെങ്കിൽ മാത്രമാണ് നമുക്ക് വരും തല കാലങ്ങളിൽ നമുക്ക് ഈ സമൂഹത്തിൽ ജീവിക്കാനും അതുപോലെ തന്നെ സമ്പാദിക്കാനും നിലനിൽക്കാനും കഴിയുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ ഈ അവാർഡ് പടത്തിലെ ആൾക്കാരെ പോലെ കഞ്ഞിയും ചമ്മന്തിയായിട്ട് നമ്മൾ വീട്ടിൽ തന്നെ ഇരിക്കേണ്ടതായി വരും എന്നുള്ളത് വീണ്ടും വീണ്ടും നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്. ഇതുപോലുള്ള വൈദ്യം ജ്യോതിഷം മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. ഈ വീഡിയോകൾ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സുഹൃത്തുക്കൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.